ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ബാഹ്യകേളി എപ്പോൾ തുടങ്ങണം, എപ്പോൾ അവസാനിക്കണം എന്നൊന്നും പലർക്കും അറിയില്ല. ഒരുപാട് നീണ്ടുപോയാൽ അതിൻ്റേതായ പ്രശ്നങ്ങളും നമ്മുടെ ലൈംഗികപരമായിട്ടുള്ള ബന്ധത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ബാഹ്യകേളിക്കുള്ള പ്രാധാന്യവും അതിൻ്റെ സമയവും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ബാഹ്യലീലയില്ലാതെ ഒരു നേരിട്ട് ശാരീരിക ബന്ധത്തിലേക്ക് കടക്കുക എന്ന് പറയുന്നത് ശരിയല്ല. ബാഹ്യലീലകളിലൂടെ മാത്രമാണ് ഒരു സ്ത്രീയെ പൂർണ്ണമായിട്ടും ഉത്തേജിപ്പിക്കാനും അവരെ രതിമൂർച്ചയിലേക്ക് എത്തിക്കാനുമൊക്കെ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ബാഹ്യലീല കൂടിയേ തീരൂ. സാധാരണഗതിയിൽ സ്ത്രീകൾക്ക് ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 6 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും അവർ സ്വാഭാവികമായും ഉത്തേജനത്തിലേക്ക് എത്തും. അവർക്ക് ചുംബനങ്ങളും തലോടലുകളും എല്ലാ തരത്തിലുള്ള മസാജിങ് രീതികളും എല്ലാം കഴിഞ്ഞ് ആ ഒരു ബന്ധത്തിലേക്ക് കടക്കാം എന്ന് തോന്നൽ വരുന്ന സമയം ആദ്യത്തെ 5 മുതൽ 8 മിനിറ്റ് വരെയാണ്. ആ ഒരു സമയം വരെ അവർ ഈ ബാഹ്യകേളി നന്നായിട്ട് ആസ്വദിക്കും. ഏകദേശം ഒരു 8-10, 8-10 ആ ഒരു സമയത്തോടടുക്കുമ്പോഴേക്കും അവർക്ക് ഉള്ളിലേക്ക് പ്രവേശിച്ചാൽ മതി എന്ന തോന്നലുണ്ടായി തുടങ്ങുന്ന സമയമാണ്. ആ ഒരു സമയത്തും നിങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു സമയം നോക്കി ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ അവർക്കുണ്ടായി വന്ന ഉത്തേജനം പെട്ടെന്ന് മാറിപ്പോവുകയും പിന്നീട് നിങ്ങൾ എത്ര ശ്രമിച്ചു കഴിഞ്ഞാലും അവരെ പെട്ടെന്ന് ഉത്തേജിതയാക്കാനോ അല്ലെങ്കിൽ പെട്ടെന്ന് രതിമൂർച്ചയിലേക്ക് കൊണ്ടെത്തിക്കുവാനോ നിങ്ങൾക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ സ്ത്രീ പങ്കാളിക്ക് എപ്പോഴാണ് ഉള്ളിൽ പ്രവേശിപ്പിക്കണമെന്ന് തോന്നുന്നത് ആ സമയത്ത് തന്നെ നിങ്ങളത് ചെയ്യേണ്ടതാണ്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് മാത്രമാണ് സുഖമുണ്ടാവുക, പങ്കാളിക്ക് യാതൊരുവിധ സുഖമില്ലാതിരിക്കുകയും പിന്നീടത് ലൈംഗിക വിരക്തിക്ക് കാരണമായി തീരും. അതായത് നിങ്ങളോടൊരു ലൈംഗിക താല്പര്യമില്ലായ്മ അവരുടെ മനസ്സിൽ രൂപപ്പെടും. അപ്പം അതിനുള്ള സാഹചര്യമില്ലാതെ ഏകദേശം ഒരു 10 മിനിറ്റ് കൊണ്ട് ഇത് അവസാനിപ്പിക്കാനായിട്ട് ശ്രമിക്കണം. അതാണ് ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത്. ഇത് പൊതുവേ എല്ലാവരിലും കണ്ടുവരുന്നതാണ്. എന്നാൽ ഇതിനേക്കാൾ കൂടുതൽ സമയം ഒരു സ്ത്രീ വീണ്ടും ബാഹ്യലീലകളെല്ലാം ഇഷ്ടപ്പെട്ടുകൊണ്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. പലരുടെയും അഭിപ്രായം അല്ലെങ്കിൽ അവരുടെയൊക്കെ അനുഭവങ്ങൾ എടുത്തുകൊണ്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ പറയുന്നത്. അപ്പം അതിൽ നിന്നും വ്യത്യസ്തമായ അനുഭവങ്ങളുള്ളവരും ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ പങ്കാളിക്ക് എന്താണോ ഏത് സമയത്താണോ ഇങ്ങനെ ബന്ധത്തിനോട് താല്പര്യം തോന്നുന്നത് ആ സമയം വരെ മാത്രമേ നിങ്ങൾ ചെയ്യാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കേ.